നല്ല വെയിലുള്ളതുകൊണ്ട് ഉണങ്ങാനുള്ള കൊക്കോയും കുറച്ച് ഉള്ളിയുടെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പുറത്ത് വെച്ചിട്ട് കയറിയപ്പം അവൾക്ക് പുറത്ത് പോകാനുള്ള ഒരാവശ്യം കൊണ്ട് അവളിങ്ങനെ നിൽക്കുക കേട്ടോ. അവളിങ്ങനെയാണ്, അവൾക്ക് പുറത്ത് പോകണമെങ്കിൽ അവളിങ്ങനെ വാതിലിൻ്റെ അവിടെ വന്ന് കിടന്നോളൂ കേട്ടോ. ഒരാളെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവന് ഒന്നും അറിയണ്ട, അവിടെ കിടപ്പുണ്ട് അവളുടെ അവൻ്റെ സ്ഥിര സ്ഥലത്ത്. അപ്പം അവൾ തുറന്നു പോകുമ്പോൾ അവനറിയാം അവനെ ഈ വിടില്ലെന്ന്. അപ്പം രണ്ട് ദിവസം ആയിട്ട്, രണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേദിവസം പുള്ളി പണിയാനായിട്ട് പോയതാണ്. പണിയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിൽ പണിക്കാരുണ്ട് കേട്ടോ. അപ്പം ഈ കൊടും വെയിലായതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ പണി നടക്കുന്നത് കേട്ടോ. അതായത് പതിനൊന്നര വരെയും പണിയും, ഏഴ് മണി മുതൽ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞൊരു മൂന്നര മുതൽ ഒരു ആറ് മണി വരെയും പണിയും കേട്ടോ. അപ്പോൾ ഇത്തിരി സീനിയേഴ്സ് ആയതുകൊണ്ട് നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പണിയിപ്പിക്കണം. അപ്പോൾ തലേദിവസം പോയിട്ട് അന്ന് വന്നില്ല, അപ്പോൾ പിറ്റേ ദിവസവും അപ്പം അതിൻ്റെ സങ്കടം ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നാൽ അവർക്കൊരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തേക്കാം എന്ന് കരുതി ഞാൻ ഇച്ചിരി കരളിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് വേവിച്ച് അത് കൂട്ടി ചോറിൻ്റെ കൂടെ കുഴച്ച് ഒരു പൊതിച്ചോറ് പോലെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇവർക്ക് കൊടുക്കുമ്പം പിന്നെ ഞാൻ വെള്ളം വഴിക്കിരിക്കില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഇച്ചിരി പൊതിച്ചോറുണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ കരൾ ഭയങ്കര ഇഷ്ടമാണേ അവർക്ക്. പക്ഷെ വേനലായതുകൊണ്ട് കൊടുക്കാറില്ല, അതായത് ബീഫ് ബീഫിൻ്റെ കരൾ കേട്ടോ. പിന്നെ മഴക്കാലത്ത് ഇടയ്ക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഈ കരൾ കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു മുട്ടക്കഷ്ണം വെച്ചിട്ടുണ്ട്. മുട്ടയ്ക്ക് തുള്ളി ചേർക്കാതെ ഇച്ചിരി തേങ്ങയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പം ഒരു കുഞ്ഞു മീൻ കഷ്ണം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ടുപേരെയും വിളിച്ച് വിളിച്ചിട്ട് അനങ്ങിയില്ല. അപ്പം ഞാൻ അവനെ എടുത്ത് എൻ്റെ കൈ കൊണ്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ കയ്യേൽ കറിയുടെ മണം കിട്ടി. അങ്ങനെയാട്ടോ അവൻ എണീറ്റ് വരുന്നത്. അവളെ പിന്നെ കുറച്ച് വിളിക്കേണ്ടി വന്നു.
വാ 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 വാ. അമ്മുണ്ടേ പൊന്ന്, അമ്മയുടെ പൊന്നല്ലേ.
എനിക്ക് ഇവരിങ്ങനെ ഇവർക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കുന്ന കാണാൻ ഞാൻ ഭയങ്കര ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട് കേട്ടോ. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട് കേട്ടോ, ഭക്ഷണക്കാര്യത്തിലാണേലുവേ. അപ്പോൾ അവൾക്ക് ഒന്ന് രണ്ട് വായൊക്കെ വാരി കൊടുത്ത് എന്നാ പറഞ്ഞാൽ അവളതിൻ്റെ ആ രുചിയൊക്കെ പിടിച്ച്, അത് പണ്ട് മുതലേ അങ്ങനെ വാരി കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ട് എന്ത് വേണ്ടി ഇപ്പോഴും അതേ പടുതി തന്നെയാണ് കേട്ടോ. പക്ഷെ അവളിങ്ങനെ കഴിച്ചു തുടങ്ങി കഴിയുമ്പോഴത്തേനും അവൻ്റെ കഴിപ്പിലൊക്കെ കഴിയും കേട്ടോ. അത് കഴിഞ്ഞ് അവൻ ചോദിക്കാൻ ചെല്ലും. അവൾ ചില സമയം കൊടുത്തേ കൂട്ടോ മുറുമി പേടിപ്പിക്കും. പക്ഷെ ഇവനാരാ വില്ലൻ. ഇവന് ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവന് വിശക്കുന്നുണ്ടെങ്കിൽ ഇവന് മുന്നും പിന്നും നോക്കാണ്ട് ഇവൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം എന്തായാലും രണ്ട് പാത്രത്തിൽ കൊടുത്താലും ഒരു പാത്രത്തിൽ കൊടുത്താലും അവൻ ആവശ്യത്തിന് അവൻ കഴിക്കും കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പം അവൾ പതുക്കെ ചോദിച്ച് ഇങ്ങനെ നമ്മുടെ അടുത്തോട്ട് വരും. അതായത് അടുക്കള ഭാഗത്തേക്ക് അവൾ വരും കേട്ടോ, അവൾക്ക് പിന്നീട് വേണമെന്നുണ്ട്. അന്നേരം നമ്മളൊരു കുറച്ചുകൂടെ എടുത്ത് അവൾക്ക് കൊടുക്കും. അങ്ങനെ സ്ഥിരം അത് തന്നെ കേട്ടോ പതിവ്. അവൾ പേടിപ്പിച്ചാൽ അവനെ ഞങ്ങനെ നാണമുള്ള കൂട്ടത്തിലൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ ഓർക്കും, തരി പോലും ഭക്ഷണം കിട്ടാത്ത എത്ര ഡോഗ്സ് ഉണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരുപാട് ഡോഗ് ഉണ്ടാവും അല്ലേ. എനിക്കെന്തോ ചിലപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം വരും കേട്ടോ. ആ ഒരു സങ്കടം വരുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഇവർക്ക്. കാരണം ഇവരാണേലും എല്ലാ ഇതിലും ജീവിക്കണം. മനസ്സിലായി, ഒരു പത്ത് പതിമൂന്നല്ലേ പതിനാല് കഷ്ടി അതുവരെ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം അവർ ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അതാ ഞാനിങ്ങനെ ഇവർക്ക് ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ചോറൊക്കെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് വെക്കുന്നത്. ഇപ്പം ചിക്കൻ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉപ്പില്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ളത് ഉപ്പിട്ടങ്ങ് എടുക്കും. അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാം വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാണ്ട് ഇവർക്കങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ. പാർട്സ് മാത്രമേ ഞങ്ങളുടെ കൂടെ വെക്കുകയില്ലാത്തുള്ളൂ. കാരണം പാർട്സ്, ചിക്കൻ്റെ പാർട്സ് അത് ലിവറൊന്നും ഞങ്ങൾ കൂട്ടത്തില്ല കേട്ടോ. അതുപോലെ ബീഫിൻ്റെ ലിവറും കൂട്ടാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഹസ്ബൻഡ് ഒട്ടും കൂട്ടത്തില്ല കേട്ടോ. പിന്നെയും ഞാനാ ഒരിത്തിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ഇത്തിരി ലിവറിൻ്റെ ഇട്ട് കൊടുക്കുന്നത്. കാരണം മഴക്കാലത്ത് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. വേനൽക്കാലിലാകുമ്പോൾ തൊടിയിപ്പിക്കാറില്ല, കാരണം ചൂടല്ലേ. പോത്തിൻ്റെ കരൾ പോത്തിറച്ചിയൊക്കെ ഇവർക്ക് ഭയങ്കര ചൂടാട്ടോ. അപ്പം ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അപ്പം ഇതിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നല്ലോ, പപ്പയെ കാണാത്ത സങ്കടങ്ങൾ പലതാണ്. അതുകൊണ്ട് ഞാനൊന്ന് ഇച്ചിരി സന്തോഷിച്ചോട്ട് സന്തോഷിച്ചോട്ടെ എന്നോർത്തോണ്ട് ഞാൻ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അന്നേരം ഇച്ചിരി എനർജി ആവട്ടെ എന്നോർത്തോണ്ട് കേട്ടോ. അപ്പം അവൻ്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനങ്ങ് പോയി കേട്ടോ. എന്നിട്ടും അവളുടെ ശാപ്പാട് തീർന്നില്ല കേട്ടോ. കാരണം അവൾ പതിയെ തിന്നുള്ളൂ കേട്ടോ. അവൻ പതിയെ മുട്ടി ഉരുമി നിൽക്കുന്നുണ്ട്. മനസ്സിലായ, തക്കം കിട്ടിയാൽ ഞാൻ തട്ടിപ്പറിക്കും എന്നുള്ള രീതിയിൽ അവൻ ചോദിക്കുന്നുണ്ട്, അവളതനുസരിച്ച് മുറുമുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചോറ് അവൾക്കൊരു കുറച്ച് പാത്രത്തിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അവനവിടെ കിടന്നല്ലാണ്ട് വന്നില്ല കേട്ടോ. അവൾക്ക് കാരണം സ്ഥിരം അവൾക്ക് ഇങ്ങനെ കൊടുക്കാറുള്ള കേട്ടോ. അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവൾ വരികയും ചെയ്യും കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പൊതിച്ചോറുണ്ട് കേട്ടോ. ക്യാരറ്റും മുട്ടത്തോര മുട്ട പൊരിച്ചതും കുറച്ച് മീനും ചക്കക്കുരു മാങ്ങ അങ്ങനെയുള്ള കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറ് ചമ്മന്തി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടി പൊതിച്ചോറ് എപ്പോഴും ടേസ്റ്റുള്ള, കാരണം ഒരു കൂട്ടം കറിയേ ഉള്ളൂ എന്ന് പറഞ്ഞാലും പണ്ടൊക്കെ ഒരു ചമ്മന്തിയോ മാത്രമേ കാണുള്ളൂ ഒരു പൊതിക്കകത്ത് കേട്ടോ. ചൂട് ചോറാണേൽ നമുക്കറിയാം ഇലയുടെ ടേസ്റ്റ് കൂടെ പിടിച്ച് കഴിയുമ്പോൾ അടിപൊളി രുചിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു.
നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ വാർക്കപ്പുറത്ത് കയറി കേട്ടോ. വെള്ളം ഒഴിക്കണമായിരുന്നു, എടുത്ത് കയറ്റണമല്ലോ. അവനും അടുത്ത് പണ്ടാരം തുടങ്ങി, ഞാൻ അതിലപ്പുറം പണ്ടാരം തുടങ്ങി കേട്ടോ. അവന്മാരതിലെ ഓടി നടന്ന കേട്ടോ മടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവളും ശരിക്കും മടുത്തായിരുന്നു. അവനെ എടുത്തല്ലേ കയറ്റേണ്ടത്. ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാനും മടുത്തു കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് പിന്നെ അവിടെ ഇരിക്കുമായിരുന്നു കുത്തിപ്പിടിച്ച്.
ചേച്ചി മടുത്തോടാ? ഇതെന്താ അണയ്ക്കുന്ന മനസ്സിലാ നിന്നെ ഈ ക്യാമറ കാണാൻ എന്ത് ഭംഗിയാന്നറിയാവോടി സുന്നിരിക്കുട്ടി. കണ്ടോ? ആഹാ, എന്നെ ഭംഗിയാ. നോക്കട്ടെ നിന്നെ കാണാൻ ഭംഗിയാണോന്ന്. അവിടെ പൊന്നെ മടുത്തുണ്ടോ അല്ലേ എൻ്റെ ഗാമട് മൊത്തം പോയത്. നോക്കിക്കേ, നമുക്ക് താഴെ പാ, ഇറങ്ങി പോവാ. ഇനി ഞാൻ എടുക്കണ്ടേ നിന്നെ. ബാ ബാ ബാ.
കേട്ടോ, ഇങ്ങോട്ട് കയറാൻ അവൾക്കറിയാം, പക്ഷെ ഇറങ്ങാൻ അറിയത്തില്ല. ഇറങ്ങും കേട്ടോ, പക്ഷെ ഇന്നിപ്പം എന്നെ നോക്കി നിന്നതിൻ്റെ പേര് ഞാൻ ഇറക്കണം കേട്ടോ. കണ്ട, ഇതേ നിൽക്കുന്നു പുറകിലെ കുരിപ്പ്.
നമുക്കിറങ്ങാട്ടോ സുന്ദരി മുത്തേ, ഇറങ്ങി വാടാ മക്കനെ. ഇനി അവൻ്റെ തുള്ളല് തുടങ്ങൂട്ടോ. അതാണ് സഹിക്കാൻ പറ്റാത്തത്. എന്നാലും കാണാൻ രസോട്ടോ. പാ കേറി പാ. ദേ പോണു. ഇനി അടുത്ത ഷോയ്ക്ക് പോവാ. വാ, ഞാൻ പോവാ. ടാറ്റാ. അതിന് നിമിഷത്തിലെ ഓരോരോ പാച്ച് വർക്കുകളെ മനസ്സിലായോ? അടിച്ചിൻ്റെ കുണ്ടി ഞാൻ പിടിക്കും. കണ്ടോ, ഇരിപ്പ് ഇരിപ്പ്. വടി വേണോ? തല്ലിച്ചതക്കി ഞാൻ. ആ നീ കാണണമല്ലോ ഞാൻ ടെററാ. ആ വാ. ഏയ് വാടാ ഇവിടെ, കളിപ്പിക്കുന്നോ? ഇവിടെ വാ, വാ ഇവിടെ. ഓ മടുത്തിരിക്കുമ്പോൾ അവൻ്റെ ഒരു കളി. വാ വാ.
മണ്ടേന്ന് പൊക്കിയെടുത്ത് താഴെ കൊണ്ട കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവളേതാട്ടൊക്കെ ചീത്ത പറയുന്നത് കേട്ടു കേട്ടോ. കുറേ നേരം താമസിച്ചില്ലേ. അപ്പം ഇനി ഇത്രയും വീഡിയോ ഉള്ളൂ കേട്ടോ. അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാവേ. Thanks for watching.